ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് പരിവാഹൻ സൈറ്റിലൂടെ ഒരു ടാക്സി വാഹനം നമുക്ക് എങ്ങനെ അതിൻ്റെ പെർമിറ്റ് പുതുക്കാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിവാഹൻ സൈറ്റ് തുറക്കുന്നു. അതിൻ്റെ മുകളിൽ കാണുന്ന ഈ മൂന്ന് ഡോട്ടുകൾ ക്ലിക്ക് ചെയ്താൽ അതിൽ vehicle related services, permit related services എന്നിങ്ങനെ കാണാം. അതിൽ പെർമിറ്റ് റിലേറ്റഡ് സർവീസസ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. കേരളത്തിലുള്ള ഒരു വാഹനത്തിൻ്റെ പെർമിറ്റ് പുതുക്കാനാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ അതിൽ സ്റ്റേറ്റ് എന്നുള്ള ഭാഗത്ത് നമ്മൾ കേരളം സെലക്ട് ചെയ്തു. അതിനുശേഷം വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും ചേസസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ചക്കവും അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ പ്രൊസീഡ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷനുകളാണ് കാണാൻ സാധിക്കുന്നത്. ഒന്ന് ആധാർ ബേസ്ഡും അതേപോലെ മൊബൈൽ നമ്പർ. അങ്ങനെ ആധാർ ബേസ്ഡ് ആണെങ്കിൽ നമ്മൾ ആധാർ നമ്പർ കൊടുത്ത് അതിലേക്ക് OTP സ്വീകരിച്ച് നമുക്കത് ഫേസ്ലെസ് ആയിട്ട്, അതായത് RTO office പേപ്പറുകളൊന്നും കൊടുക്കാതെ തന്നെ പുതുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കായിരുന്നു. അങ്ങനെ പറ്റാത്ത സാഹചര്യത്തിൽ നമ്മൾ മൊബൈൽ OTP കൊടുത്ത് മൊബൈലിലേക്ക് ലഭിക്കുന്ന OTP നമുക്ക് ക്ലിക്ക് ചെയ്ത് അതിലേക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് വരുന്ന പേജിൽ നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനായിട്ടാണ് പെർമിറ്റ് റിന്യൂവൽ വരുന്നത്. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പണായി വരും. അതിൽ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ്, അതിൻ്റെ അതർ ഡീറ്റെയിൽസ്, പിന്നെ പെർമിറ്റ് റിലേറ്റഡ് ഡീറ്റെയിൽസ്, അങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അതിൽ കാണുക. അതിൽ മൂന്നാമത്തെ ഭാഗത്തിലാണ് നമുക്ക് പെർമിറ്റ് സെലക്ട് ചെയ്യാനായിട്ട് വേണ്ടത്. നമ്മൾ 5 വർഷത്തേക്കാണ് പൊതുവേ വാഹനത്തിൻ്റെ പെർമിറ്റ് എടുക്കാറുള്ളത്. അപ്പോൾ അതിനായിട്ട് പെർമിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് നമ്മൾ സെലക്ട് ചെയ്തതിൻ്റെ ശേഷം അതിൽ 60 മാസം നമുക്ക് പെർമിറ്റായിട്ട് കൊടുക്കണം, എന്നാലാണ് 5 വർഷത്തേക്കായി ലഭിക്കുക. അപ്പോൾ നമ്മൾ പെർമിറ്റ് ഡീറ്റെയിൽസ് എടുത്ത് അതിൽ 60 മാസം എന്നുള്ളതായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. പീരീഡ് മോഡ് മന്ത്ലി, പീരീഡ് 60 മാസം അങ്ങനെ ആയിട്ട് കൊടുത്തു. അപ്പോൾ പിന്നെ അതിന് ശേഷം നമുക്ക് ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. അത് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. നമ്മളവിടെ 60 എന്നും കൂടിയും കൊടുത്തതിൻ്റെ ശേഷം അടുത്ത പേജിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കാനുള്ളത് 5 കൊല്ലത്തേക്കാണ് നമ്മൾ പെർമിറ്റ് എടുക്കേണ്ടത് എന്നുള്ളതാണ്. അത് നമ്മൾ കുറച്ചെടുത്താലും 5 വർഷം എടുത്താലും ഒരേ ഫീ ആണ് നമുക്ക് ലഭിക്കുക. അതായത് 870 രൂപയോളമാണ് ഈ ഒരു ടാക്സി വാഹനത്തിന്. അതായത് നമ്മൾ നോർമലായിട്ട് ഇന്നോവ, സൈലോ അതേപോലെയൊക്കെയുള്ള ടാക്സി വാഹനത്തിന് പെർമിറ്റ് ഫീ ആയിട്ട് ഗവൺമെൻറ് ഈടാക്കുന്നത്. ഇതിൻ്റെ ഒരു ഫീ ഡീറ്റെയിൽസാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. 700 രൂപ ഇതിൻ്റെ പെർമിറ്റ് ഫീസും യൂസർ സർവീസ് ചാർജായിട്ട് 170 രൂപയും കൂടിയിട്ട് 870 രൂപയാണ് നമുക്ക് ടോട്ടലായിട്ട് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഡോക്യുമെൻറ്റ്സ്, അതായത് വെഹിക്കിളിൻ്റെ RCയും അതേപോലെ ഫിനാൻസുള്ള വാഹനങ്ങളാണെങ്കിൽ ആ ഫിനാൻസറുടെ ഒരു NOCയും നമുക്ക് അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിന് അടവ്, അതായത് ഫിനാൻസ് ഉള്ളത് കൊണ്ടാണ് ഈ NOC നമ്മൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ നമ്മളതിൽ NOC select ചെയ്ത് സബ് കാറ്റഗറി എന്നുള്ളിടത്ത് NOC from financer എന്നുള്ളതും സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ഫിനാൻസറിൽ നിന്ന് ലഭിച്ച NOC paper ഡോക്യുമെൻ്റായിട്ട് ഒന്നെങ്കിൽ JPG image ആവണം, അല്ലെങ്കിൽ PDF ആവണം. അതിൽ ബാക്കി ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ മുകളിൽ എഴുതി കാണിച്ചിട്ടുണ്ട്, എത്ര KB വരെ ആവണം, ഏതാണ് അതിൻ്റെ സൈസ്, ഏതാണ് അതിൻ്റെ ഫോർമാറ്റ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേപോലെ നമുക്ക് RCയും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. RCയിൽ നമ്മൾ അതേപോലെ സെലക്ട് ചെയ്ത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വെഹിക്കിൾ RC എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് അവിടെയും നമ്മൾ ഇതേപോലെ RC രണ്ട് ഭാഗവും ഒരു പേജിലാക്കിയതിന് ശേഷം വേണം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് സെലക്ട് ചെയ്ത് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ കാണിച്ച രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് സബ്മിറ്റ് ചെയ്ത് ഇതിൻ്റെ ഫീ അടച്ചിട്ടുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓരോന്നും സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യണം. അപ്പോൾ അത് സെലക്ട് ചെയ്ത് പൂർണ്ണമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതിൻ്റെ ഫീയും കാര്യങ്ങളും എങ്ങനെ അടക്കുന്നത് എന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ രണ്ട് കാര്യങ്ങളും, അത് ഫിനാൻസ് ഇല്ലാത്ത വാഹനമാണെങ്കിൽ നമുക്ക് RC മാത്രം അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് തന്നെയാണോ എന്നുള്ളത് നമുക്ക് അതിൻ്റെ അതേ മെനുവിൽ തന്നെ ഒന്ന് സൈഡിലേക്ക് നീക്കിയാൽ അവിടെ വ്യൂ ആൻഡ് എഡിറ്റ് രണ്ട് ഓപ്ഷനാണുള്ളത്. നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് വരുത്താൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും മാറ്റിയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഓരോ ഫോണിൻ്റെയും നെറ്റിനനുസരിച്ച് ചെറിയൊരു താമസം എടുക്കും ഈ പ്രൊസീജിയറിന്. അതിനുശേഷം നമുക്ക് അതിൽ രണ്ട് ഓപ്ഷനുകൾ കാണാം. ഒരു ഫയൽ തുറക്കുന്നത് പോലെയുള്ളത്, അത് ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അപ്ലോഡ് ചെയ്ത ആ ഫയൽ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് ഉള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ട് വീണ്ടും അടുത്ത ഏതെങ്കിലും ശരിയായ ഫയൽ നമുക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത്, ഇത് ക്ലോസ് അടിച്ച് ഇതിൻ്റെ മുകളിൽ സൈഡിലായിട്ട് ക്ലോസ് എന്നുള്ളൊരു ബട്ടൺ കാണാം. അതടിച്ച് വീണ്ടും പഴയ മെനുവിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറകിലെ മെനുവിലേക്ക് തന്നെ പോയി അവിടെ ഒരു കൺസെൻറ്റിൻ്റെ ടിക്ക് കൊടുത്തതിന് ശേഷം മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. അതിൽ തുടർന്ന് വരുന്ന മെനുവിൽ നമ്മൾ എസ് കൊടുത്ത് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്നുള്ളിടത്ത് ഇ ട്രഷറി സെലക്ട് ചെയ്യുക. അവിടെയും ഒരു കൺസെൻറ്റ് ഉണ്ട്. അതിലും നമ്മൾ ആക്സെപ്റ്റ് കൊടുത്ത് കണ്ടിന്യൂ കൊടുത്ത് നമുക്ക് ആ ഗേറ്റ് വേ ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ജനറേറ്റ് ആയിട്ട് വരുന്നൊരു നമ്പറുണ്ട്, GRN number എന്ന് പറയും. അത് നമ്മൾ ഭാവിയിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് മെസ്സേജ് ഒന്നെങ്കിൽ ഫോട്ടോ എടുത്ത് വെക്കാം, ഇല്ലെങ്കിൽ നമ്പർ കുറിച്ച് വെക്കാം. അപ്പോൾ അതും കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേ ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇതിൽ റെക്കമെൻഡഡ് ആയിട്ട് പറയുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ്. ഞാനത് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നമുക്ക് കാർഡ് പേയ്മെൻറ്റ്, നെറ്റ് ബാങ്കിങ്, അതേപോലെ UPI, അങ്ങനെ 3, 4, 5 ഓപ്ഷനുകൾ നമുക്ക് കാണാം. നമുക്ക് ഏതാണോ സൗകര്യപ്രദം അത് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഫോൺ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഞാൻ ഫോൺ പേ സെലക്ട് ചെയ്തു. എൻ്റെ UPI ID ഞാൻ അവിടെ കൊടുത്തതിന് ശേഷം വെരിഫൈ ചെയ്ത് പേയ്മെൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ആരുടെ പേരിലാണോ ആ അക്കൗണ്ട് ആ പേര് നമുക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. അതിനുശേഷം നമ്മൾ പേ നൗ കൊടുക്കുന്നതോടുകൂടെ നമുക്ക് ആ പേയ്മെൻറ്റിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത് കാണാം. ഏകദേശം ഒരു 5 മിനിറ്റോളമൊക്കെ നമുക്ക് ആ പ്രോസസ്സിങ്ങിൻ്റെ സമയം ലഭിക്കും. അപ്പോൾ ഞാനിവിടെ ഫോൺ പേ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ ഫോൺ പേ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ ഫോൺ പേൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ആദ്യം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ ഒരു സ്ക്രീനിൽ പോപ്പപ്പ് ആയിട്ട് ഈ ഒരു റിക്വസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ പേയ്മെൻറ്റിൽ പേ നൗ എന്നുള്ളത് കൊടുക്കുന്നതോട് കൂടെ നമുക്ക് അതിൻ്റെ UPI കോഡും കൂടി അടിച്ചാൽ അത് നേരെ പ്രോസസ്സിങ് കംപ്ലീറ്റഡ് ആയിട്ട് നമുക്ക് ആ മെനുവിലേക്ക് തന്നെ തിരിച്ച് പോയി നോക്കിയാൽ അറിയാം ആ പ്രോസസ്സിങ് കംപ്ലീറ്റഡ് ആയി അതിൻ്റെ റെസിപ്റ്റ് നമുക്ക് ജനറേറ്റായി ലഭിക്കുന്നതാണ്. ഇങ്ങനെ ലഭിക്കുന്ന റെസിപ്റ്റ് നമുക്ക് സേവ് ചെയ്ത് വെക്കുകയോ ഇല്ലെങ്കിൽ ഫോണിൽ പ്രിൻ്റർ കണക്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പ്രിൻ്റ് എടുത്ത് വെക്കുകയോ ചെയ്തതിന് ശേഷം ഈ ആപ്ലിക്കേഷൻ റെസിപ്റ്റും അതേപോലെ നമുക്ക് ഇതിൻ്റെ പഴയ പെർമിറ്റും RTO ഓഫീസിൽ സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടെ ഇതിൻ്റെ ഈ പ്രോസസ്സിങ് കംപ്ലീറ്റഡ് ആയി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ടാക്സി വാഹനത്തിൻ്റെ പെർമിറ്റ് പുതുക്കുക എന്നുള്ളത് ഈ വീഡിയോയിലൂടെ പൂർണ്ണമായി മനസ്സിലാക്കിയെന്ന് കരുതുന്നു.